കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ ഇന്റർ കോലിഗേറ്റ് ഫെസ്റ്റ് ആഘോഷപൂർവ്വം മുന്നോട്ട് ഫെസ്റ്റിന്റെ ഭാഗമായി വെള്ളിയാഴ്ച കലായാത്ര സംഘടിപ്പിച്ചു സമാപന ദിവസമായ ശനിയാഴ്ച പുറ വിദ്യാർത്ഥികളുടെ ആനുവൽ ജനറൽ ബോഡി മീറ്റ് നടക്കും വർണ്ണങ്ങൾ വാരി വിതറി കോട്ടപ്പടി മാറിലിയാസ് കോളേജിൽ ആർട്സ് ഡേ സംഘടിപ്പിച്ചു കലായാത്ര കെ ട്വന്റി ഫൈവ് എന്ന പേരിലായിരുന്നു കലാപരിപാടികൾ രണ്ടു വേദികളിലായി പതിനഞ്ചോളം ഇനങ്ങളിൽ കലാമത്സരങ്ങൾ നടന്നു വ്യാഴാഴ്ച നടന്ന കോളേജ് യൂണിയൻ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു ആർട്സ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ഒന്നാമത്തെ വേദിയിൽ സ്പോർട് ഡാൻസ് ഭരതനാട്യം സോളോ മോഹിനിയാട്ടം നാടൻപാട്ട് തീമാറ്റിക് ഡാൻസ് എന്നിവ അരങ്ങേറി ഇംഗ്ലീഷ് മലയാളം ഹിന്ദി പ്രസംഗ മത്സരങ്ങൾ ഇംഗ്ലീഷ് മലയാളം ഹിന്ദി റെസിറ്റേഷൻ കർണാട്ടിക് മ്യൂസിക് മിമിക്രി വെസ്റ്റേൺ വോക്കൽ സോളോ മാപ്പിളപ്പാട്ട് എന്നിവ രണ്ടാം വേദി കീഴടക്കി മീഡിയ സിസ്റ്റി കോതമംഗലം